ശ്രീലങ്കയ്ക്ക് സമീപം അന്തരീക്ഷ ചുഴി രൂപപ്പെടുന്നു. നാളെ മുതൽ കേരളത്തിലും തമിഴ്നാട്ടിലും കനത്ത മഴയ്ക്ക് സാധ്യത. വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കുകിഴക്കൻ അമേരിക്കയിൽ ഹെലൻ ചുഴലിക്കാറ്റ് നാശം വിതയ്ക്കുന്നു. കാറ്റഗറി 4-ലാണ് ഈ ചുഴലിക്കാറ്റ് എത്തിയിരിക്കുന്നത്. ഫ്ലോറിഡയിലാണ് കൂടുതൽ നാശം വിതയ്ക്കുന്നത്. ഇതുവരെ 49 പേർ ചുഴലിക്കാറ്റിൽ മരിച്ചു. ചുഴലിക്കാറ്റിനെ തുടർന്ന് പതിനായിരക്കണക്കിന് പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. 3.5 ദശലക്ഷം ആളുകൾക്ക് വൈദ്യുതി ഇല്ലെന്നും റിപ്പോർട്ടുകൾ.